ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ആമപ്പൊയിൽ മേഖലയിലെ പാവപ്പെട്ടവർക്ക് അത്താണിയായി തളിർ യൂണിറ്റ് ക്ലോക്ക് ചലഞ്ച് തുടങ്ങി. കാളികാവ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ കീഴിൽ പഞ്ചായത്തിലുടനീളം തളിർ യൂണിറ്റുകൾ രൂപീകരിച്ചിട്ടുണ്ട്. പാവപ്പെട്ട നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ആമപ്പൊയിൽ മേഖലയിലെ തളിർ യൂണിറ്റ് മറ്റു യൂണിറ്റുകൾക്ക് കൂടി മാതൃകയായി. ആമപ്പൊയിൽ മേഖലയിലെ നിർധനർക്കും രോഗികൾക്കും സഹായമെത്തിക്കുന്നതിനു വേണ്ടി ആമപ്പൊയിൽ തളിർ യൂണിറ്റ് ബൃഹത്തായ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. തളിർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എല്ലാ കുടുംബങ്ങളിലും 500 രൂപയ്ക്ക് ക്ലോക്കുകൾ നൽകുന്നതാണ് പദ്ധതി. ഇതിൽ മിച്ചം വരുന്ന തുക പാവപ്പെട്ടവർക്ക് കൈത്താങ്ങാകും. തളിർ യൂണിറ്റ് നടത്തുന്ന ക്ലോക്ക് ചലഞ്ച് കൂപ്പൺ വിതരണ ഉദ്ഘാടനം ആമപ്പൊയിൽ ഖാസി ബാഹവുദ്ദീൻ ഫൈസി ആമപ്പൊയിലിലെ പൗരപ്രമുഖൻ പൊറ്റയിൽ കമ്മുണി ഹാജിക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
സഹായം നൽകുന്നതിന് വേണ്ടി, അതിന് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മൾ ആവിഷ്കരിച്ച ക്ലോക്ക് ചാലഞ്ച് എന്ന പ്രോഗ്രാമിലാണ് നമ്മളുള്ളത്. ഓരോ നാട്ടിലും ഒരുപാട് പാവപ്പെട്ട രോഗികളുണ്ടാവും. അവരെ കണ്ടെത്തുകയും അവർക്കാവശ്യമായ ചികിത്സയും മറ്റു സഹായങ്ങളും അങ്ങോട്ട് ചെന്ന് ചെയ്തു കൊടുക്കുക എന്നുള്ളത് സമൂഹത്തിന്റെ ഒരു ബാധ്യതയാണ്. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണല്ലോ. നമ്മൾ ഒറ്റപ്പെട്ടുകൊണ്ട് അവനവന്റെ സ്വന്തം കാര്യം നോക്കിക്കൊണ്ട് ജീവിക്കേണ്ടവനല്ല. നമ്മുടെ കൂടെ നമ്മുടെ സഹജീവികൾക്കും ആവശ്യമായ എല്ലാ പരിചരണവും സാന്ത്വനവും നൽകുക എന്നുള്ളത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. ഒരാൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് കാണാതെ പോവുക എന്നുള്ളത് ഒരു ക്രൂരതയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവരെ ചെന്ന് സന്ദർശിക്കുകയും ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. പ്രത്യേകിച്ച് മരുന്ന് വാങ്ങിക്കൊടുക്കുക എന്നത്, ആവശ്യമായ ചികിത്സ നൽകുക എന്നുള്ളത് നമ്മുടെ ഒക്കെ ബാധ്യതയാണ്. പലപ്പോഴും ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് അത് ചെയ്യാൻ കഴിയണമെന്നില്ല. നമ്മളെല്ലാവരും കൂടി ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും ഇപ്പോൾ ഇവിടെ ഈ ഒത്തുകൂടിയിട്ടുള്ളത് നേരത്തെ നിസാർ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇത് ഈ നാട്ടിലെ ഏറ്റവും പ്രധാനികളായ ആളുകളാണ്. വിവിധ മത, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ ആളുകൾ. നമ്മളെല്ലാവരും ഈ നന്മയ്ക്ക് വേണ്ടി ഒത്തുപിടിച്ചു കഴിഞ്ഞാൽ അനായാസം അത് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. ഈ പ്രദേശത്തുള്ള രോഗികൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാൻ നമുക്കൊക്കെ കഴിയും എന്ന് പ്രത്യാശിക്കുകയാണ്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമുക്ക് കൂട്ടമായി ചെയ്യണം. ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഈ പ്രോഗ്രാമിൽ, ഈ ചലഞ്ചിൽ പങ്കെടുത്തുകൊണ്ട് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
തളിർ യൂണിറ്റ് ചെയർമാൻ നിസാർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Francis master, Gopalakrishnan, Mustafa Abdul Latheef, Rasheed Pottayil, Balan Thettath, CP Arumukhan, Majeed Poovathingal, Ashraf Pottayil, KT Nasar, Najeeb, T Shareef, Inniman, Ashiq Simamu, Labeeb, Pramod Annani തുടങ്ങിയവർ സംബന്ധിച്ചു. എം ഷുക്കൂർ സ്വാഗതവും OP Siddique നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
Medina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.